അപ്പൊ ഉണ്ട് അണ്ണ ടൈഗർ വന്നാ മയിൽ അണ്ണനെ കൊണ്ട് ഞാൻ വിളിക്കാൻ തരണേ അണ്ണ. ഞാൻ പോയ
അത് ടൈഗൊന്നുമല്ല, വാ ഇങ്ങോട്ട്.
എനിക്കൊരു പേടിയില്ല പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല എന്നെ.
ഓ അവന്റെ അവിടത്തെ വരണ ഇവിടെ നടക്കൂലല്ലോ.
സരക്ക് സിയോടി പോയിട്ട് വന്നതിന് ശേഷമേ ചന്ദ്രൻ ഇപ്പൊ ഷവർ പോലെയാണ് തൂറണെന്നാണ് ആൾക്കാർ ഇവിടെ ചാറ്റി പറയണത്. ഇതിനൊക്കെ കയ്യൊന്നും കിട്ടി നിന്ന് വില കളയല. കയ്യൊന്നും കിട്ടി വില കളയല. ഗണ്ണൊക്കെ എടുത്ത് നോക്കി. ഏ, ബാബു ഒരു മിനിറ്റ്.
പോയി വന്നേട്ടാ.
Hi, hello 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 hello.
ആ hello hello hello.
Hello hello hello. എൻ്റെ പേര് പരുന്തു വാസു. ആ, ഞാൻ ടി വിയുടെ ലീഡറാണ് ആക്ച്വലി. ആൻഡ് ഇത് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടാവല്ലോ, സരക്കടാനി നമ്മുടെ കോ ലീഡറാണ്. ആൻഡ് ഇത് ഇത് രണ്ടുപേരും നമ്മൾ മൂന്ന് പേരും നമ്മുടെ കോ ലീഡേഴ്സാണ്. ഇത് രായൻ ആൻഡ് ഇത് Chandra Chandrabose.
ബ്രോനെ അറിയാം.
Okay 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 okay.
Okay.
അപ്പോൾ എന്താണ് ആ, ഒന്ന് ഒന്നുകൂടെ ഒന്ന് പറയോ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താ കാര്യം ഒന്ന്?
ഓക്കെ, നമ്മൾ ഓൾറെഡി ഇവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യം.
Okay.
എന്നാലും ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം.
ഓക്കെ.
സോ നമ്മുടെ കുറച്ച് CONSIGNMENT സിറ്റിയിൽ സ്റ്റക്ക് ആയിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ.
ഓക്കെ.
സോ അത് ഇങ്ങോട്ട് സാൻഡിലോട്ട് സിറ്റി സൈഡിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കണം.
ഓക്കെ, എത്ര വർത്തുള്ള CONSIGNMENT ആണെന്നൊന്ന്?
Hundred C R.
Hundred C R, okay.
Hundred C R black ആണ്, black ആണ്.
Black black.
C R black.
Okay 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 okay. So consignment ഇപ്പോൾ എവിടെയാണ് കറക്റ്റ് കറന്റ് ഉള്ളത്?
സ്പ്രെഡ് ലൈക്ക് ഒരു സ്പെസിഫിക് സ്ഥലത്ത് മാത്രമല്ല, ലൈക്ക് സിറ്റിയുടെ പല ഭാഗത്തായിട്ട് ആണ് കിടക്കുന്നത്. സോ അത് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. ഓക്കെ.
ഓക്കെ, ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്യൂട്ടി എന്താണ് ഇതിൽ?
നിങ്ങൾ ആ CONSIGNMENT ഇങ്ങ് എത്തിക്കുക എന്നുള്ള രീതിയാണ് മാത്രം.
CONSIGNMENT ഇവിടെ എത്തിക്കുക. ഓക്കെ, സോ അപ്പോൾ ഹൺഡ്രഡ് സി ആറിന്റെ വർത്തായിട്ടുള്ള CONSIGNMENT നിങ്ങൾക്ക് എത്തിച്ചു തരുമ്പോൾ നമുക്ക് എന്താണ് അതിൽ?
ട്വന്റി പെർസെന്റേജ് ആണ് ഓൾറെഡി സംസാരിച്ചത്.
അല്ല, ഞങ്ങള് ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങള് ചെയ്യുന്ന ട്വന്റി ഫൈവ് പെർസെന്റേജ് പറഞ്ഞായിരുന്നു.
എന്താണ് പേരെന്താണ് പേരെന്താ പേരെന്താന്ന് പറയാ?
എ- എന്റെ പേര് സെർജിയോ.
സർ- ഓക്കെ സജിയോ, ആക്ച്വലി നിങ്ങൾ തന്നെ അറിയാലോ ഇത്രയും റിസ്ക് ഉള്ള കാരണം ഇവിടുത്തെ പി ഡി എന്ന് പറഞ്ഞാൽ ഓൾറെഡി അറിയാലോ, ഇവിടുത്തെ റിസ്ക് നിങ്ങൾക്ക് അറിയാം.
ആ, ഇവിടെ സിറ്റിയിൽ.
അപ്പോൾ ഇത്രയും വലിയ പി ഡിയുടെ ഒക്കെ ഇടയ്ക്ക് വന്ന് പി ഡിയുടെ മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ CONSIGNMENT ആയിട്ട് വരുന്ന സമയത്ത് അവർ അമ്പത് പേരുണ്ട്, അമ്പത് പേരെ അടിക്കേണ്ടി വരും. അമ്പത് പേരെ അടിക്കാൻ ഞങ്ങൾക്ക് പിള്ളേരുണ്ട്, അത് വേറെ കാര്യം. അമ്പത് പേരെ നമ്മൾ അടിക്കാം, പക്ഷേ അടിക്കുന്നതിൻ്റെ അല്ല, ഈ പറയണതുപോലെ നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ഇത് കൊണ്ടു തരുമ്പോൾ ഈ ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. സോ ലിറ്റിൽ ബിറ്റ് നമുക്കും കൂടി നമുക്കും കൂടി റീസണബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം പുല്ല് പോലെ എടുത്ത് ഇവിടെ കൊണ്ടുതരും, അതിലൊരു സംശയമില്ല.
ഓക്കെ, ലൈക്ക് ഞാൻ ബോസിനായിട്ട് സംസാരിച്ചായിരുന്നു.
ഓക്കെ.
ഓക്കെ, ടെൻ ടെൻ പെർസെന്റേജ് ആണ് ഫസ്റ്റ് പറഞ്ഞത്. ലൈക്ക് അന്ന് പിന്നെ അന്ന് ഇവര് സർക്കിൾ ബ്രൗണൊക്കെ സംസാരിക്കുന്ന ടൈമില് ലൈക്ക് ഞാൻ അപ്പോഴൊക്കെ അവരോട് റേഡിയോ കയറിയിട്ടൊന്ന് കൺഫേം ചെയ്തായിരുന്നു എത്രയാന്നുള്ളത്. അപ്പൊ ട്വന്റി സി ആറും പിന്നെ അതിനാവശ്യമുള്ള ട്രക്സ്, പിന്നെ ഗണ്ണും അതിനുള്ള എന്താ അതിനുള്ള വെപ്പൺസ് എന്തൊക്കെയാണോ അതിനാവശ്യമുള്ള റിക്വയർമെന്റ്സ് ഒക്കെ.
ഈ ഡ്രഗ്സ് ഓഫർ ചെയ്യണം. ഞാനൊരു കാര്യം പറയാം, നമുക്ക് നമുക്കിപ്പോൾ അടുത്ത രണ്ട് വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ള
അല്ല അല്ല ഡ്രഗ്സ് അല്ല, ഡ്രഗ്സ് അല്ല പറഞ്ഞ ട്രക്ക് ട്രക്ക് സാധനം കിടത്താനുള്ള.
ട്രക്ക്. ഓ okay okay ട്രക്കിൻ്റെ കാര്യമല്ല, അല്ല ഇത് ഇത്രയും വലിയൊരു ഡീല് നിങ്ങൾക്കിപ്പോൾ ഹൺഡ്രഡ് സി ആറിൻ്റെ ഡീലെന്ന് പറയുമ്പോൾ ലൈക്ക് നമുക്ക് നമുക്ക് കുറച്ചും കൂടി റീസണബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് പറയണം.
ഓ sorry, truck. Okay, so
കാരണം ഈ ട്വൻറ്റി സി ആർ ഭയങ്കര കുറവാണ്, ഭയങ്കര ഭയ- നമുക്ക് ഈ ഈ റിസ്ക് വെച്ച് കുറവാണ്. ഞാൻ പറയണ ചെറിയ എമൗണ്ട് എന്നല്ല, നിങ്ങൾക്കൊരു ഹൺഡ്രഡ് സി ആറിൻ്റെ വേർത്തുള്ളവരാണ്, നിങ്ങൾക്ക് സീറോ റിസ്ക് ആണ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ.
സി സി ചേച്ചി ഞാൻ പറയാം. ഓക്കെ, ഹൺഡ്രഡ് സി ആർ എന്ന് പറഞ്ഞാൽ ലൈക്ക് ഇതിൽ നിങ്ങൾക്ക് ട്വന്റി നിങ്ങൾക്ക് തരാനുള്ള ട്വന്റി സി ആർ എന്ന് പറയുന്നത് ലൈക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് തരുന്നത്. നമുക്ക് ഈ ഒരു CONSIGNMENT എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ളത് പറഞ്ഞത് ഞങ്ങളുടെ ജീവനാണ്. സി അതിന്റെ ബാക്കിൽ ഒരുപാട് സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലൈക്ക് നമുക്കിപ്പോ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റൂല.
ഓക്കെ.
സോ അതിന്റെ കേസ് ആ സോ ഈ ട്വന്റി സി ആർ എന്ന് പറയുന്നത് ഞങ്ങൾ തന്നെ ഇവിടെ വെച്ച് തന്നെ ഉണ്ടാക്കേണ്ടി വരും. കാരണം ആ, ഇവിടുത്തെ ഗ്രൈൻഡിങ് കാര്യങ്ങളൊക്കെ ഇച്ചിരിത്. സോ ഞങ്ങൾക്ക് ഈ കൺസൈൻമെന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവന്റെ ലൈക്ക് മനസ്സിലായല്ലോ.
ഉം ഉം.
ഞങ്ങൾക്ക് അത്ര എമർജൻസി ആയതുകൊണ്ടാണ് ഏർ ഈ ഒരു മാർഗം ഞങ്ങൾ സ്വീകരിച്ചത്.
അപ്പോൾ ഞാൻ ഞാൻ ഈ കൺസൈൻമെന്റിന് വേണ്ടിയിട്ട് റിസ്ക് ചെയ്യണത് എൻ്റെ കൂട്ടത്തിലെ എൻ്റെ പിള്ളേരുടെ ജീവനും കൂടെ അല്ലേ?
ഉം.
അപ്പോൾ അപ്പോൾ എനിക്കതും വാല്യൂ ചെയ്യണമല്ലോ, എനിക്കതും വാല്യൂ ചെയ്യണം.
ഓ ഓ സത്യം സത്യം സത്യം, അറിയാം അറിയാം. ഓ
അപ്പോൾ അത് ഓക്കെ, നമുക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമുക്കൊരു ഫൈനൽ ഡീൽ. അപ്പോൾ ട്വൻറ്റി ഫൈവ് സംസാരിച്ചല്ലേ, അപ്പോൾ ട്വൻറ്റി ഫൈവിൽ തന്നെ.
ട്വന്റി ആയിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു. അല്ല, അതിനാണ് ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റിന് ചേച്ചി പോകും. ചേച്ചി സംസാരിക്കും.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ഇസ എന്നാണ്.
ഓക്കെ ഇസ, പറഞ്ഞോളൂ.
Nice to meet you.
Nice to meet you.
Nice meet you Isa.
Okay, nice to meet you. Okay, നമ്മൾ പറയാൻ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്കും റിസ്ക് ഉണ്ട്, നമുക്കും റിസ്ക് ഉണ്ട്.
ആ അതെ.
അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവനാണ്.
Risk risk തരുന്ന പോലെയല്ലേ?
അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ബോസുമായിട്ട് അല്ല.
ഇരുപത് സി ആറിൽ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ചെയ്യാമല്ലോ. ഇരുപത് സി ആർ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ആണ്.
നാപ്പതൊന്നല്ലേ എന്നെ ചെറുക്കൻ ആദ്യം പറഞ്ഞത്?
ഇത് തന്നെ ഇവരുടെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതും ഇരുപത് സി ആർ കുഴപ്പമില്ല.
ഓക്കെ, നമ്മൾ വിചാരിച്ചിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ own consignment value hundred C R ഉള്ള ഒരു ഓൺ CONSIGNMENT ആണ് ഇതെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. Like okay, anyway it's fine. Like twenty five നിങ്ങൾക്ക് ഓക്കെ ആണോ?
ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ലൈക്ക് ഞാൻ നമ്മൾ പറഞ്ഞ പോലെ
അല്ല, ചേച്ചിയല്ലേ സംസാരിക്കുന്നത്? എന്നാ പിന്നെ ചേച്ചി സംസാരിക്കട്ടെ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
എനിക്ക് ഓക്കെയാണ്.
ഓക്കെ ചേച്ചി.
എനിക്ക് ഓക്കെയാണ് കേട്ടോ ഇത്.
ചേച്ചി, ചേച്ചിയുടെ എന്താ പേര്? ഇസ. ഇസ പറഞ്ഞോ, ഇസ പറഞ്ഞു.
ആ, നമുക്ക് ഞങ്ങളൊരു ഹെൽപ്പ് ആയിട്ട് ആണ് ഞങ്ങൾ ഈ സിറ്റിയിൽ വന്നപ്പോ
ഹെൽപ്പായിട്ടാണെങ്കിൽ ചെയ്ത് കൊടുക്കല്ലേ മല്ലി?
ഞങ്ങൾ റെഡിയാണ്.
ആ, ബാബു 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 ലീഡർ സംസാരിച്ചോ, ലീഡർ സംസാരിച്ചോ, ലീഡർ സംസാരിച്ചോളാം ബാബു.
നിങ്ങൾ
Okay, okay,
leader decision എടുത്തോളാം. മെമ്പേഴ്സ് ഒക്കെ ബാക്കിലോട്ട് വെക്കും. അത് അവർ നിൽക്കുന്ന പോലെ ബാക്കിലോട്ട് ബാക്കിലോട്ട് വന്നു.
ചന്ദ്രവാ.
ചന്ദ്ര കോ ലീഡറാണ്, ചന്ദ്ര അവിടെ കേട്ടെ.
ഓക്കെ മള്ളി, ഓക്കെ.
ഓക്കെ ഓക്കെ ആ പറഞ്ഞു മാഡം, മാഡം.
പറഞ്ഞോ ഇസ.
അത് ആ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ആ, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓക്കെ.
എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം.
ഓക്കെ ഓക്കെ സാർ പറഞ്ഞു.
എൻ- ഞങ്ങള് ആ, വേറൊരു സിറ്റിയിലായിരുന്നു.
ആ.
അവിടുന്ന് ആ, നമ്മള് നമ്മുടെ കുറെ ആൾക്കാരെ നമുക്ക് അത്
ഏത് സിറ്റിയിലായിരുന്നു?
ബാബു, നിന്റെ തന്നെ പറഞ്ഞു ബാക്കിലോട്ട്.
Sorry sorry sorry.
പോയിട്ട്.
ആ ആ
അപ്പൊ നമ്മള് ആ സിറ്റിയിൽ നിന്ന് ആ, നമ്മുടെ കുറെ ആൾക്കാരെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങളപ്പം ഇതെല്ലാം നിർത്തി. ഞങ്ങള് ആ, നിർത്തിയ സമയത്ത് ഞങ്ങളുടെ കയ്യിലുള്ള എന്താ ലാസ്റ്റ് CONSIGNMENT സാധനങ്ങളുമായിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് ആ, നമുക്ക് കുറച്ച് കസ്റ്റംസിന്റെ പ്രശ്നങ്ങളുണ്ടായി. വെച്ചാൽ കസ്റ്റംസ് ഓഫീസേഴ്സ് നമ്മുടെ ഇതിലോട്ട് വന്ന് ആകെ പ്രശ്നമായിട്ട് ഞങ്ങൾ സാധനങ്ങൾ കടലിലപ്പം തന്നെ താഴ്ത്തി. അവിടുന്ന് ഞങ്ങളത് കരയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്.
നോട്ടികൾ
അത് സിറ്റി സൈഡിലാണ് ഞങ്ങൾക്ക് അപ്പം ഈ പ്രശ്നങ്ങൾ നടന്നത്. സിറ്റി സൈഡിലാണ് കയറ്റാൻ പറ്റിയതും.
കൺസൈൻമെന്റിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, അത് നമ്മൾ ഈസി ആയിട്ട് എടുത്ത് തരും.
ആ, അപ്പൊ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CONSIGNMENT ഈ സാധനം ഞങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ ജീവൻ അവരെടുക്കും.
ആ, അങ്ങനെ ഒന്ന് കാണണം.
ഇസയെ തൊടുന്ന എനിക്കൊന്ന് കാണണമല്ലോ, ഇസയെ തൊടുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
നമുക്കൊന്ന് കാണണമല്ലോ.
നമ്മളെ CONSIGNMENT എടുത്ത് തരും, ഇസയും പ്രൊട്ടക്ട് ചെയ്യും. ഇസ വാ, എന്റെ കൂടെ വാ. ആരെ തൊടുന്നൊന്ന് കാണണമല്ലോ. വാ, വണ്ടി കയറി കയറ്, വണ്ടി കയറാ, വണ്ടി കയറാ.
വലിയ കണ്ണൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അങ്ങനല്ല, അങ്ങനല്ല കുട്ടി, കുട്ടി ആരും നിങ്ങളെ ആരും തൊടത്തില്ല, ആരും ഒന്നും ചെയ്യൂല. CONSIGNMENT പുല്ല് പോലെ എടുത്തു തരും നമ്മള്, പുല്ല് പോലെ.
ഞങ്ങളുടെ ജീവൻ.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് ഒരു ട്വന്റി സി ആർ പ്ലസ് ഒരു റിലേഷൻഷിപ്പ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Healthy relation, healthy relationship.
Okay, ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓക്കെ, അങ്ങനെയാണ് ഇരുപത് കോടി റിലേഷൻഷിപ്പ് ഓക്കെ അല്ലേ?
ഓക്കെ.
ഇരുപത് കോടിക്ക് റിലേഷൻഷിപ്പിനാണെങ്കിൽ ഓക്കെ.
Is okay അല്ലേ?
ഓക്കെ, ഓക്കെയാണ്.
Okay.
ഞങ്ങൾക്ക് ബോസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ബോസിനോട് സം- സംസാരിച്ചിരുന്നു.
ബോസിന്റെ കാര്യം വിട്ടേര്, ഇസയ്ക്ക് ഓക്കെ അല്ലേ? റിലേഷൻ കാര്യത്തിൽ ഇസയ്ക്ക് ഓക്കെ അല്ലേ?
റിലേഷൻ ബോസ് ആയിട്ടിരിക്കും.
റിലേഷന്റെ കാര്യത്തിൽ ഇസ ഓക്കെ അല്ലേ?
ചന്ദ്രബോസല്ലേ കേട്ടോ.
അവരെ
ബോസടിയുടെ കാര്യമല്ല.
അല്ലല്ല, നമ്മള് ബോസ് പിന്നീടൊക്കെ നമുക്ക് തീരുമാനിക്കാം. അതല്ലേ നമ്മൾ ഇത്ര പറയുള്ളൂ, ഇത്ര ചോദിക്കുന്നുള്ളൂ നമ്മൾ. അതോ അതൊക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ ആണ്. ഓക്കെ ഓക്കെ സെറ്റ്, ബാക്കി പറഞ്ഞു.
അപ്പം ആ, ഇത് CONSIGNMENT നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല റിസ്ക് ഉണ്ടായിരിക്കും. അപ്പം അതിന്റെ full ഉത്തരവാദിത്തം
നമ്മുടെ റിസ്ക് വിട്ടേ റീസ. അത് നമ്മൾ ഏറ്റെടുത്ത്, ഞാൻ ഏറ്റെടുത്തു ഓൾറെഡി, ഞാൻ ഏറ്റെടുത്തു. പരുന്തുവാസു എന്ന് പറയണ എനിക്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു.
ഒറ്റയ്ക്കോ ഒറ്റയ്ക്കോ?
അണ്ണാ ഒരു ഡൗട്ട് അണ്ണാ.
ഇല്ല ഇല്ല ഇല്ല, ബാക്കിയുള്ളവരെ കൊണ്ട് ബാക്കിയുള്ളവരെ കൊണ്ട് അല്ല, ഉത്തരവാദിത്തം ഏറ്റെടുക്കണമല്ലോ. ആ അപ്പൊ അപ്പൊ പറഞ്ഞോ പറഞ്ഞോ ഈസ. അപ്പൊ എന്നത്തേക്കായിരിക്കും ഈ CONSIGNMENT നമ്മൾ എടുക്ക എടുത്തു തരേണ്ടത്?
അത് ആ, ബാക്കി details ഞാൻ പറഞ്ഞു.
അത് ബാക്കി ഓക്കെ, ആ പറയും.
ഓക്കെ, എന്നാ ഇനി ഇനി
നമ്മൾ ഡേറ്റ് അറിയിക്കും. ഓക്കെ, അതിനു മുമ്പായിട്ട് ആ, നിങ്ങൾക്ക് ഒരു ഡൗട്ട് ചോദിക്കാനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗവൺമെന്റിനെതിരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗണ്ണ് ഏതാ ഉള്ളത്?
Date
വെപ്പൺസ് ഏതാ?
നിങ്ങളെ നിങ്ങൾ ഏ- ഏത് വെപ്പൺ വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മളിവിടെ എത്തിക്കും.
ഉണ്ട്, സസ്താവ.
നമ്മൾ അത് വെച്ച് ഇറങ്ങിക്കോളാം.
അല്ല, അത് നിങ്ങൾക്ക് അല്ലല്ല, അത് നിങ്ങൾക്ക് തരാനുള്ള റിക്വയർമെന്റ്സ് ആണ് അത്.
ഗ്രോസ ഗ്രോസ.
ഓക്കെ, അങ്ങനെയാണ് ഗ്രോസ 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 ഗ്രോസ.
നമുക്ക് എത്ര പേരുണ്ടോ അത്ര പേരും ഗ്രോസ പ്ലസ് ഒരു ഏ, സസ്താവ.
അതെ.
അതെ അതെ. ഇത് തിരിച്ചു തരണോ അടിച്ചു കഴിഞ്ഞിട്ട്?
ലോങ് റേഞ്ച് ഷൂട്ടിംഗിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് സസ്താവ വേണം വരും. ക്ലോസ് റേഞ്ചിലാണെങ്കിൽ ഗ്രോസ വേണ്ടി.
ഗ്രോസ് അങ്ങനെയാണ് സാധാരണ നമ്മുടെ ഒരു ഒരു രീതി അങ്ങനെയാണ്.
പക്ഷെ എല്ലാവർക്കും ഗ്രോസ് അല്ല, ഇത് വേണ്ട, സസ്താവ വേണ്ട, കുറച്ച് പേർക്ക് മാത്രം.
ഇല്ല ഇല്ല, എല്ലാവർക്കും ഇരിക്കട്ടെ.
അല്ല, ഇത്
നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
കിട്ടണത് പോയാ
മേലെ സംസാരം ലൈക്ക് എന്നോട് ഇങ്ങനെ എൻക്വയറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓ okay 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 okay.
ആ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് അതിലോട്ട് ആവശ്യം സാധനം എടുക്കാൻ
നമുക്ക് ബ്രോ, അപ്പൊ ഇതിനകത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് CONSIGNMENT ഉണ്ട്. അപ്പം നിങ്ങളെ ഡേറ്റ് പറയണം, മനസ്സിലായില്ലേ? അതനുസരിച്ച് നമുക്കത് ഷെഡ്യൂൾ
ഇല്ല, അല്ല അല്ല, നിങ്ങൾക്ക് നിങ്ങൾ
Road to twenty K like like അടിക്കാത്തവർ like അടിച്ച് പത്തൊമ്പതിനായിരം ലൈക്ക് ആയി.
നിങ്ങൾ എത്തിക്കേണ്ട സ്ഥലം നമ്മളൊക്കെ ബാക്കി കാര്യങ്ങൾ ഡേറ്റും കാര്യങ്ങളൊക്കെ തരാം. ഓക്കെ, പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാല്
ഡേറ്റിന്റെ കാര്യം ബ്രോ തരാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ അതല്ലേ ചോദിച്ചത്.
അല്ല ബ്രോ, ബ്രോ നമുക്ക് നമുക്ക് കുറച്ച് കൺസൈൻമെന്റ്സ് വേറെ കുറച്ച് കൺസൈൻ നിങ്ങളെ പോലെ തന്നെ സിറ്റിയിൽ സത്യം പറഞ്ഞാൽ നമ്മ കുറച്ച് ട്രസ്റ്റഡ് ആയിട്ട് എല്ലാ ആൾക്കാരും നമ്മളെ തന്നെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പം നാളെ നാളെ നമുക്കൊരു അഞ്ഞൂറ് കോടിയുടെ CONSIGNMENT ഉണ്ട്. അപ്പം നാളത്തേക്ക് ഓൾറെഡി ബുക്ക് ഇടാം. പിന്നെ മറ്റന്നാളത്തേക്ക് ഒരു എഴുപത്തഞ്ച് കോടിയുടെ ഒരു പരിപാടി.
നാളെ ആണെങ്കിൽ നമുക്ക് താരാദാസിന്റെ CONSIGNMENT.
അതെ, താരാദാസിന്റെ ഒരു CONSIGNMENT ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് പ- കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഡേറ്റ് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പയർഡ് ആയിട്ട് നമ്മുടെ പിള്ളേരായിട്ട് അങ്ങ് വരാം.
അണ്ണാ ഒരു ഡൗട്ട്, എത്ര ലിമിറ്റ് നമ്മുടെ നമ്മുടെ ആൾക്കാർ ലിമിറ്റ് എത്ര?
ഉണ്ട് കേട്ടോ.
ആ നമ്മുടെ ആൾക്കാർക്ക് ലിമിറ്റ് എത്രയാണെന്നൊന്ന് പറയുമോ?
ഇല്ല ഇല്ല, അത് ഞാൻ പറയാം. ഓക്കെ, ലൈക്ക് അത് എങ്ങനെയുണ്ട് വെച്ചാൽ ഞാൻ ചോദിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ രായംബ്രോനെ അറിയിക്കാം. ഓക്കെ.
നമ്മൾ സാധാരണ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആൾക്കൊന്ന് ആളൊന്ന് രണ്ട് വെച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ പതിനഞ്ച് പേരാണെങ്കിൽ അപ്പുറത്ത് മുപ്പത്, മനസ്സിലായോ? നമ്മൾ അങ്ങനെയാണ് സാറിന് ഇത്രയും നാള്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ മുപ്പത് മുപ്പതാക്കാം, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല, ഇവിടെ ഇവിടെ നമ്മൾ പറയുന്നതാണ് കണക്ക്.
Okay okay okay
ഇവിടെ
നമ്മളവിടുത്തെ പോലെ തന്നെ.
കണക്ക്.
Okay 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 okay
okay, നമ്മളത് പറയാം, നമ്മൾ പറയാം.
നമ്മള് പറയണില്ലേ കണക്ക്?
Okay okay.
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം.
ഓക്കെ, പിന്നെ
നിങ്ങൾക്ക്
ലീസ മോളുടെ മറ്റേ കാര്യം കൂടെ.
ഇസമോളുടെ അടുത്ത് എന്താ സ്വന്തം മോളുടെ പേര് പോലെയാണല്ലോ പറയുന്നത്.
അയ്യോ അങ്ങനെയല്ല മള്ളി. കൊച്ചു ഒരു ഒരു- ഒരു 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 കുട്ടിത്തമുണ്ട് മുഖത്ത്, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഏ, അപ്പൊ ഏ, ഇതാ ഒരു സ്യൂട്ട് കേസും കൂടെ തന്നു പറഞ്ഞേ, എതിർക്കാൻ വന്നിരുന്നവരുടെ തല വെട്ടി കൊണ്ടുവരാൻ.
ബാബു, നീ ഈ കൺസൈൻമെന്റിൽ പങ്കെടുക്കാത്ത ആളല്ലേ, നീ സംസാരിക്കും.
ഇല്ല, ഞാൻ ഞാൻ ഇത്തവണ ഉണ്ടല്ലോ, ഇത്തവണ ഉണ്ട്.
സരക്കെ മറ്റേ ഗണ്ണ് മറ്റേ ഗണ്ണ് ചുമന്ന് വണ്ടിക്കകത്തിടണല്ലോ.
ലാസ്റ്റ്
ഇവൻ എപ്പോഴും എനിക്കിട്ട് തരുന്നതാ, കിട്ടട്ടെ.
തുടച്ചു വെക്കാൻ വേണ്ടിട്ട് എന്തരല്ലേ?
ആ, ഇത് ഇപ്പൊ last
T K R last T K R പണ്ടത്തെ.
T K R P അത് അത് ആ
പിന്നെ മെസ്സേജ് റിമൂവ് ചെയ്യാൻ മാറ്റടാ മാറ്റാ.
അതിലൊന്നും വന്നല്ലേ ഉള്ളൂ ചന്ദ്ര, ഇല്ലായിരുന്നല്ലോ അവിടെ.
മിണ്ടാരി മിണ്ടാരി, സംസാരിക്കട്ടെ ആവശ്യമുള്ളവര്.
ഇത് കാണിക്കല്ലേ.
ഗൈസ് ട്വന്റി കെ പിന്നെ അല്ല, അത്രേ ഉള്ളൂ.
ഫൈനലൈസ് ചെയ്തോ ബോസ് എന്നാ പിന്നെ.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ deal closed, twenty percentage and ഗൺസും കാര്യങ്ങളും നിങ്ങളുടെ ഡേറ്റ് നമ്മുടെ അടുത്ത് കൺഫേം ചെയ്താൽ മതി. നമ്മൾ എന്നാന്ന് വെച്ചാൽ വരാം. അപ്പം നമുക്ക് ഒരു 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 രണ്ട്- ഒരു ദിവസം മുമ്പെങ്കിലും പറയണം, കാരണം പറഞ്ഞില്ലേ നമുക്ക് ഇത്ര കൺസേൺ.
ഓ, അത് പറയാം, ലൈക്ക് രായംബ്രോനെ അറിയിക്കാം.
ഓക്കെ, രായൻ ബ്രോ, രായനെ അറിയിച്ചാൽ മതി, രായനെ അറിയിച്ചാൽ മതി. And okay, T V A taking this consignment and ഇത് നീറ്റായിട്ട് ക്ലിയർ ആയിട്ടും കയ്യിൽ ഡെലിവറി ചെയ്തിരിക്കും.
ഓക്കെ.
ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിരിക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, second കൊടുക്കാം എല്ലാവർക്കും.
സിറ്റിയിൽ വന്നപ്പോഴും ലൈക്ക് എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേരും പറഞ്ഞായിരുന്നു.
അങ്ങോട്ട് second
പിന്നെ ഈ രായൻ ബ്രോ ആണ് നമ്മൾ നിങ്ങൾ അത് സെറ്റ് ആക്കി തന്നെ.
ആണല്ലേ?
അമ്പത്തൂര് കടിക്കോ അമ്പത്തൂരെ?
അമ്പത്തൂര് അമ്പത്തൂര് അമ്പത്തൂര്.
അമ്പോ
ബാക്ക് ഇറങ്ങിക്കോ.
നിങ്ങളെ കുറിച്ച് നിങ്ങളെ കുറിച്ച് കേട്ടതും അതേപോലൊക്കെ തന്നെയാണ്.
കാണിക്കണം.
ഓക്കെ, ഞങ്ങൾക്ക് എന്തായാലും ഉണ്ട്.
കൊച്ചിന്റെ മാസ്ക് നീല
ഓ ഓ thank you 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 thank you.
നിന്റെ അടുത്ത് പ്രത്യേകിച്ച് പറയണം.
അപ്പൊ അപ്പൊ
ബാക്കിലോട്ട് വലിയ
twenty C R plus relationship, അത് നിങ്ങൾ മറക്കരുത്.
അതായത് അടുത്ത പ്രോജക്ട് വർക്ക് നിങ്ങൾ.
അതെ അതെ.
വലിയ ബാക്കിലോട്ട്.
Always always we are gonna keeping a good healthy relationship with you guys, okay? അപ്പൊ
ആ
ഓക്കെ ഓക്കെ.
ഈ കൺസൈൻമെന്റ് എന്തായാലും നിങ്ങളത് നിങ്ങൾ തന്നെ മെയിൻറ്റെയിൻ
ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഹെൽത്ത് പോകുന്ന കാര്യം ഉറപ്പാണ്.
അതെ, അപ്പൊ ആ, എന്തായാലും ഞങ്ങൾ അറിയിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഓക്കെ, ആ ഓക്കെ.
ഓ ഓക്കെ ഓക്കെ സാ, കാണാം.
ഓക്കെ.
സർക്കണ്ണ സർക്കണ്ണ.
ഓക്കെ, നമ്മൾ ലീവ് ചെയ്യാം. ബാക്കിയുള്ള
വാസോണ വാസോണ.
ഓ ഓ പറ.
ആ, നമ്മൾ പോയിട്ട് വരാം പൈസ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും എന്തായാലും
പറഞ്ഞേ.
നമുക്ക് CONSIGNMENT പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഇവര് തന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് തരുന്നതാണ്, മനസ്സിലായോ? അവര് ഭയങ്കര ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്.
മനസ്സിലായി.
അല്ല, ഞാൻ അതാ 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 ഞാൻ പറയണേ, ഈ ഈ CONSIGNMENT ഡയറക്റ്റ് ഇവർ നടത്തുന്നതല്ല, ഇവർ ഇത്ര ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഗ്രൈൻഡ് ചെയ്ത എമൗണ്ട് ആണിത്, മനസ്സിലായോ?
ഇത് ഗ്രൈൻഡ് ചെയ്തിട്ട്
എമൗണ്ട് ആണ് അവരത് ആർട്ടിയായിട്ട് അത് നല്ല ഇനിഷ്യേറ്റീവ് എടുത്ത് അവർ ആർട്ടിയും ചെയ്യുന്നുണ്ട്.
Yes, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ജീവിതം തീർന്നു കേട്ടോ സത്യം പറഞ്ഞാ.
എന്തായാലും നമ്മള്
സത്യം, ഇരുപത് കോടി ഇല്ല, നമുക്ക് എന്തായാലും ചെയ്യാം, നമുക്ക് എന്തായാലും ചെയ്യാം, നമുക്ക് എന്തായാലും ചെയ്യാം,
സത്യം, സത്യം, സത്യം.
ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിന് വേണ്ടി അത് ചെയ്യുന്നതിൽ തെറ്റില്ല, സെറ്റാണ്.
കുഴപ്പമില്ല. അതെ അതെ, സത്യം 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 സത്യം.